ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ പുനർജനി പദ്ധതിയുടെ ഭാഗമായുള്ള മെഡിക്കൽ ക്യാമ്പ്, ഔഷധ കിറ്റ് വിതരണം, പുസ്തക വിതരണം എന്നിവ സംഘടിപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എസ്. പ്രശാന്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ പുനർജനി പദ്ധതിയുടെ ഭാഗമായുള്ള മെഡിക്കൽ ക്യാമ്പ്, ഔഷധ കിറ്റ് വിതരണം, വായിക്കാം വേദന മറക്കാം പുസ്തക വിതരണം, കിടപ്പുരോഗികൾക്ക് എഫ്എം റേഡിയോ ഓണപ്പുടവയും ഓണക്കിറ്റും, ഫാമിലി ഹെൽത്ത് കാർഡ് വിതരണം എന്നിവയ്ക്കാണ് തുടക്കമായത്. കല്ലൂർമുക്കിൽ ജി ദിവാകരൻ പിള്ള സ്മാരക മന്ദിരത്തിൽ നടന്ന സമ്മേളനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എസ്. പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ ഉണ്ട് ചെറിയ പ്രശ്നം. പിന്നെ ഇത് അതില്ലാത്ത മനുഷ്യനില്ല, അതില്ലാത്ത മനുഷ്യരില്ല. എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന വലിയ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കുണ്ട് അതൊക്കെ. പക്ഷെ അത് മാത്രമായി പോകരുത് എന്നുള്ളതാണ് പ്രശ്നം. നമുക്ക് വല്ലപ്പോഴുമൊക്കെ ചിരിക്കാൻ കഴിയണം. നമ്മളിങ്ങനെ കടന്നു പോകുന്നു, ഒരു വണ്ടിയും രണ്ട് വണ്ടികൾ തമ്മിൽ മുട്ടുന്നു, അല്ലേ? നമ്മൾ പുറത്തിറങ്ങി എന്താ എന്ന് ചോദിച്ചാൽ മറ്റൊരു കുന്തറ എന്ന് പറയും. മറിച്ച് ഞാൻ വണ്ടി നിർത്തി വന്നിറങ്ങി സോറി, ഒരു പുഞ്ചിരി ഒന്ന് കൊടുത്താൽ തെറി വിളിക്കാൻ വരുന്ന ആൾ തിരിച്ചു പുഞ്ചിരിക്കും. അതാണ്.
പാലിയേറ്റീവ് കെയർ ചെയർമാൻ പി.ബി. സത്യദേവൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ബിനു എസ്.ടി., കെ.ഒ. രാജു, അബ്ദുള്ള മൗലവി, ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് എ അജികുമാർ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കൈരളി പട്ടുറുമാൽ flowers top singer fame Asna Nizam, playback singer, Idea star singer Vishnu S Kurup, Reji Sadanandan തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. News bureau, Karunagappally.